ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് ഒരു പുത്തൻ സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് മൂന്ന് പേരാണ്. അപ്പം ആ ഒരു സിനിമയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ആ ഒരു ജേണിയൊക്കെ നമുക്ക് ചോദിച്ചറിയാം. So let's welcome them. Kalabhavan Shajon ചേട്ടൻ, Anumol and the director Sanoop Sathyan sir.
Hello.
So നമ്മുടെ പുതിയ വിശേഷം എന്ന് പറയുന്നത് പുതിയ സിനിമയാണ്, CID Ramachandran retired SI അല്ലേ?
അതെ.
അപ്പോൾ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഒരു ഇൻവെസ്റ്റിഗേഷൻ ടൈപ്പ് പടമാണ് എന്നുള്ളത്. അപ്പം എന്താണ് നിങ്ങൾക്ക് ഈ സിനിമയെ പറ്റി പറയാനുള്ളത്? നിങ്ങളാണ് ക്യാരി ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം എന്താണ് നിങ്ങൾക്ക് ഈ സിനിമയെ പറ്റി പറയാനുള്ളത്?
അതെ, സിനിമയെപ്പറ്റി പറയാനുള്ളത് എന്താണ്, നമ്മളിതൊരു ഇൻവെസ്റ്റിഗേഷൻ സിനിമ തന്നെയാണ്. ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ CID Ramendran retired SI. ഇദ്ദേഹം ഒരു റിട്ടയർഡ് ചെയ്ത SI ആണ്. ഇദ്ദേഹം ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി തുടങ്ങുന്നു. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ സിനിമയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് ഈ അടുത്ത് ഒരുപാട് സിനിമ, ത്രില്ലർ സിനിമകൾ നമ്മുടെ മലയാളത്തിൽ വന്നിട്ടുണ്ട്, ഇൻവെസ്റ്റിഗേഷൻ സിനിമകൾ വന്നിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് ഇതെങ്ങനെ നമ്മളിത് പ്രസൻറ്റ് ചെയ്യുന്നുള്ളത് തന്നെയാണ് ഈ സിനിമയുടെ പ്രത്യേകത. അപ്പോൾ ആ കാര്യത്തിൽ ഞാൻ പേഴ്സണലി വളരെയധികം ഹാപ്പിയാണ്. നമ്മൾ ഈ സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ എങ്ങനെയാണോ നമ്മുടെ മനസ്സിൽ കണ്ടത് അതിലും ഗംഭീരമായിട്ടാണ് സനൂപ് ഇത് കംപ്ലീറ്റ് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം ഒരുപാട് പ്രതീക്ഷയിലാണ് പേഴ്സണലി ഞാനുള്ളത്.
ഓക്കെ, അനുമോൾ പറയൂ സിനിമയെ പറ്റി.
ഞാൻ ഇതിനകത്ത് ഊർമിള എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ് ചെയ്തിട്ടുള്ളത്. ഈ പറഞ്ഞ പോലെ തന്നെ ഒരു അന്വേഷണ സിനിമയാണ്. അപ്പം അതിൻ്റെ ഒരു മേജർ പാർട്ടാണ് ഈ ഊർമിള എന്ന് പറയുന്ന സ്ത്രീ. അതിൻ്റെ അപ്പുറത്തേക്ക് ഊർമിള എന്ന് പറയുന്ന സ്ത്രീക്ക് ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്. അവർ തൻ്റെ ഇടത്തോടെ ഒറ്റയ്ക്ക് ജീവിക്കുന്ന, തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ത്രീയാണ്. അപ്പം അതിനുവേണ്ടി
ഊർമിളയിൽ നിന്നാണ് ട്രെയിലർ സ്റ്റാർട്ട് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ,
അതെ അതെ
ഊർമിളയിലൂടെയാണ് കേസ് പോകുന്നത്.
അല്ല, ഊർമിളയാണ് സിനിമയിലൊരു മെയിൻ ആളാണ് ഊർമിള.
സിനിമ
ഊർമിള ഇല്ലെങ്കിൽ സിനിമ ഇല്ല, അല്ല സിനിമ അങ്ങനെയാണ്, ഊർമിളയാണല്ല.
അതെ അതെ.
എല്ലാം
അപ്പം അങ്ങനത്തെ ഒരു സ്ത്രീയാണ് ഇതിനകത്ത്. ഭയങ്കര തൻ്റെ ശരികൾ അങ്ങനെ അത് വിശ്വസിച്ച് അതിൽ തന്നെ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. പിന്നെ സൊസൈറ്റി അവരെ എങ്ങനെ കാണുന്നു എന്നൊക്കെ ഉള്ളതാണ് ഇതിൽ ബാക്കി വരുന്നത്.
സിനിമ. ഓക്കെ, അപ്പം സാറിൻ്റെ ഫസ്റ്റ് പടമാണ് ഡയറക്ടറായിട്ടുള്ളത്.
അതെ അതെ, തീർച്ചയായും.
അപ്പം എന്തുകൊണ്ടാണ് ഒരു ത്രില്ലർ അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ ജോണർ തിരഞ്ഞെടുക്കാൻ കാരണം?
സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് പിച്ച് ചെയ്യാൻ പറ്റുന്നൊരു സബ്ജക്റ്റാണ്. കാരണം ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആകുമ്പോഴത്തേക്കിന് ഒരു മാന്യമായിട്ടുള്ള രീതിയിൽ നമ്മൾ സ്റ്റോറി പറഞ്ഞു പോവുകയാണെങ്കിൽ അതിൻ്റെ എൻഡ് വരെ കണ്ടുകൊണ്ടിരിക്കാൻ സാധാരണ പ്രേക്ഷകൻ തയ്യാറാവും. അപ്പോൾ അത് തന്നെയാണ് ശരിക്കും അതിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള കാരണം. മാത്രമല്ല ഈ ഒരു ക്യാരക്ടർ നേരത്തെ തന്നെ മനസ്സിലുണ്ടായിരുന്നു. അപ്പം പിന്നെ ആ ഒരു സബ്ജക്റ്റിലേക്ക് വന്ന് നമ്മൾ റിയൽ ആയിട്ടുള്ള കുറേ ഇൻസിഡൻസ് ആണ് നമ്മളിതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്.
ഒരു ട്രൂ ഈ ബേസ് ചെയ്തിട്ടുള്ള
ട്രൂ ഇവൻറ്റ്സ് ഇൻസ്പയർഡ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അങ്ങനെ വന്നു, സബ്ജക്റ്റായി, ഷാജൻ ചേട്ടൻ കഥ പറയുന്നു, അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നു, വളരെ പെട്ടെന്ന് സിനിമ നടക്കുന്നു.
എല്ലാം പെട്ടെന്നായിരുന്നു.
അങ്ങനെയാണ്, വളരെ പെട്ടെന്നായിരുന്നു.
എല്ലാം പെട്ടെന്ന്, എല്ലാം പെട്ടെന്ന്.
അങ്ങനെ പെട്ടെന്ന് പിക്ക് ചെയ്യാൻ നമ്മളിപ്പം പ്രത്യേകിച്ച് ഷാജൻ ചേട്ടൻ്റെ ടൈറ്റിൽ റോളാണ്. അപ്പോൾ ടൈറ്റിൽ റോളായിട്ടൊരു പടം വരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് അതിനെപ്പറ്റി ചൂഴ്ന്നന്വേഷിച്ച് ഒരുപാട് ചിന്തിക്കും. അപ്പം അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് ഓക്കെ സെറ്റ് ഞാനിത് ചെയ്യാം എന്ന് പറയാനുള്ള ആ ഒരു കാരണം എന്തായിരുന്നു? എന്തായിരുന്നു ആ ഒരു അട്രാക്ട് ചെയ്ത?
അല്ല, നമ്മൾ എൻ്റെ പൊന്നു മോളെ, ഈ ഒരുപാടൊന്നും ചിന്തിച്ചിട്ടൊന്നും കാര്യമില്ല ജീവിതത്തിൽ. അത് ഏത് കാര്യത്തിനാണെന്നുണ്ടെങ്കിലും നമ്മുടെ മനസ്സൊരു കാര്യം പറയും, ഇത് കൊള്ളാം, ഇത് നല്ലത് എന്ന് പറയുന്ന കാര്യം നമ്മൾ ചൂസ് ചെയ്യാന്നുള്ളതേ ഉള്ളൂ, അല്ലേ? ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. ഞാൻ ഈ പറയുന്ന പോലെ ഭയങ്കര പ്ലാൻ ചെയ്ത് അത് അങ്ങനെ ചെയ്യണം, ഇങ്ങനെ പോയി ആളെ കാണണം, ഇങ്ങനെ പോയി, അങ്ങനെ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, അല്ലെങ്കിൽ അത് സക്സസ് ആയിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് ചില സമയത്ത് ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സ് പറയും, നീ ഇന്ന കാര്യം നീ ചെയ്യുക, അത് നമ്മളറിയാതെ നമ്മളതങ്ങ് ചെയ്യുന്നു, അത് നന്നാവുന്നു. കാരണം നമുക്കതിനകത്ത് വേറെ എന്താണ് വേറെ വലിയ ആഗ്രഹങ്ങളൊന്നുമല്ല, നമ്മൾ ചെയ്യുന്ന ജോലി നന്നാവുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അങ്ങനെ ഒരു സെലക്ട് ചെയ്തൊരു സിനിമയാണിത്. ഈ നമ്മൾ ഈ ദൃശ്യത്തിന് ശേഷം കുറേ പേര് ഈ പറഞ്ഞതുപോലെ സെൻട്രൽ ക്യാരക്ടർ ചെയ്യാനും ഒക്കെ അങ്ങനത്തെ ഒരു ടൈം ഉണ്ടായിരുന്നു. മലയാള സിനിമയിൽ ഹ്യൂമർ വേഷങ്ങൾ ചെയ്ത് ഒരു ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെ വെച്ചിട്ടൊരു ഹീറോ വേഷം ചെയ്യിക്കുക എന്നൊക്കെ പറഞ്ഞൊരു ട്രെൻഡ് ഉണ്ടായിരുന്ന ഒരു സമയത്ത്. അതുപോലെ എൻ്റെ അടുത്തും കുറേ പേര് വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ ചെയ്യാൻ നമ്മൾ ആഗ്രഹിച്ചിട്ടില്ല. കാര്യം നമുക്കറിയാം, ഒരു സിനിമ എന്ന് പറയുന്നത് അങ്ങനെ പെട്ടെന്ന് സംഭവിക്കേണ്ട അല്ലെങ്കിൽ അത് എളുപ്പം നടക്കുന്നൊരു കാര്യമല്ല അത്. അതിനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട് അതിനകത്തുള്ള കാര്യം നമുക്ക് വ്യക്തമായിട്ടറിയാം. പക്ഷേ ഈ സിനിമ കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് കണക്റ്റ് ആവാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതെൻ്റെ ലൈഫുമായിട്ട്, കാര്യം എൻ്റെ ചാച്ചൻ്റെ ഒരു പോലീസുകാരനായിരുന്നു, ചാച്ചൻ്റെ ലൈഫ് കണ്ട ഒരാളാണ് ഞാൻ. ചാച്ച റിട്ടയർമെൻറ്റിന് ശേഷം അനുഭവിച്ചിട്ടുള്ള ചാച്ചൻ്റെ കുറേ ഇമോഷൻസ് അടുത്ത് നിന്ന് കണ്ട് ഫീൽ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു രണ്ട് ലൈൻ ഇതിൻ്റെ കഥ സനൂപ് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, സനൂപ് ഇതിനകത്തൊരു സിനിമയുണ്ട്. കാരണം എനിക്കത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാച്ച കുറഞ്ഞത് എൻ്റെ ചാച്ചൻ്റെ ഒപ്പം ജോലി ചെയ്തുകൊണ്ടിരുന്ന പോലീസുകാർ, അല്ലെങ്കിൽ അതിനുശേഷം പോലീസ്, അല്ലെങ്കിൽ അതിന് മുൻപ് പോലീസിൽ വന്നിട്ടുള്ളവർ, അതിനുശേഷം പോലീസിൽ വന്നിട്ടുള്ളവർ, അവരെല്ലാം റിട്ടയർ ചെയ്യുമല്ലോ, അവരുടെയൊക്കെ ഒരു ഫാമിലി ഉണ്ട്, അവർക്കെല്ലാം മക്കളുണ്ട്, അവർക്കെല്ലാം മക്കളുടെ മക്കളുണ്ട്, അവർക്കെല്ലാം ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനകത്തൊരു സിനിമയുണ്ട്. അപ്പോൾ അത് നമ്മൾ എത്രത്തോളം നമ്മൾ ഭംഗിയായിട്ട് ചെയ്യാമോ, ക്വാളിറ്റിയിൽ ചെയ്യാമോ, അതാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. അത് 100% ഭംഗിയായിട്ട് അത് സനൂപ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. ഞാൻ 100% ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അപ്പം ഇതിൻ്റെ പോസ്റ്റർ നോക്കുകയാണെങ്കിൽ ഷാജൻ ചേട്ടൻ്റെ രണ്ട് ഫേസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഒന്ന് SI ആയിട്ടിരിക്കുന്ന സമയത്തുള്ള, പിന്നെ റിട്ടയർഡ് ചെയ്തതിന് ശേഷമുള്ള. അപ്പം SI ആയിട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് പക്ക ഒരു സഹദേവൻ ലുക്ക് കിട്ടുന്നുണ്ടല്ലോ. ആ SI ആയിട്ടിരിക്കുന്ന ക്യാരക്ടർ ഇതിൻ്റെ അകത്ത് ത്രൂ ഔട്ട് അല്ല, ഒരു ഹാഫ് അതാണോ, അങ്ങനെയാണോ?
ഇല്ല, പക്ഷേ നമ്മളിത് സിനിമ തുടങ്ങുന്ന തന്നെ ഇയാളുടെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനിൽ നിന്നാണ്.
റിട്ടയർ.
അതാണ് ഈ സിനിമ പറയുന്നത്, അല്ല നമ്മൾ വേറെ ഒന്നും പറയുന്നില്ല. പക്ഷേ ഇയാൾ ബ്രില്യൻ്റ് ഓഫീസറായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ ഓരോ സീനിലൂടെയാണ് അത് പിന്നെ നമ്മൾ റിവീൽ ചെയ്യുന്നത്, ഇദ്ദേഹം എത്രത്തോളം ബ്രില്യൻ്റ് ആയിരുന്നു അല്ലെങ്കിൽ ബ്രേവ് ആയിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീടാണ് നമ്മളത് റിവീൽ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ സിനിമ തുടങ്ങുന്നത് തന്നെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷനിൽ നിന്ന് തന്നെയാണ്.
അപ്പം പുറത്തുനിന്ന് ആരെയും കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അതായത് നമ്മളിപ്പോൾ ഒരു ക്യാരക്ടർ എടുക്കുമ്പോൾ ഒരുപാട് റെഫറൻസ് പുറത്തേക്ക് പോകുന്നില്ലേ, അപ്പം അച്ഛൻ്റെ അടുത്ത് നിന്ന് തന്നെ സെറ്റായില്ലേ
അല്ല, ചാച്ചനെ പോലൊരു പോലീസുകാരനാണെന്ന് ചോദിച്ചാൽ അത് പറയാൻ പറ്റില്ല 100%. പക്ഷെ ഞാൻ ഒരുപാട് പോലീസുകാരെ കണ്ടിട്ടുണ്ട്, പല ടൈപ്പിലുള്ള ദേഷ്യമുള്ള, ദേഷ്യമില്ലാത്തവർ, മനസ്സിലായില്ലേ, വളരെ നീറ്റായിട്ട് സംസാരിക്കുന്നവർ, പെട്ടെന്ന് ഇടിക്കുന്നവർ, അങ്ങനെ ഒരുപാട് പോലീസുകാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മളെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഷുവറാണ്. പക്ഷെ അങ്ങനെ നമ്മൾ ആരെയും ഇന്നയാളെ എടുക്കാമെന്ന് വെച്ച് ചെയ്തിട്ടില്ല. നമുക്കിത് ഡയറക്ടർ എന്താണോ നമുക്ക് ഫീഡ് ചെയ്ത് തന്നിട്ടുള്ളത് അത് ചെയ്യാനാണ് ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുള്ളത്.
പറഞ്ഞത്? എങ്ങനെയാണ് ഈ ഒരു ക്യാരക്ടറിൻ്റെ, അതായത് നമ്മൾ ഒരുപാട് ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സിനെ CIDസിനെ കണ്ടിട്ടുണ്ട്, CID ദാസൻ കോമഡി മുതൽ ഭയങ്കര സീരിയസ് ആയിട്ടുള്ളവരെ കണ്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു CID Ramachandran എന്ന് പറയുന്നത് ഏതൊരു മൂഡിലൂടെ പോകുന്നതാണ്?
അതാണ് ഞാൻ പറഞ്ഞത്, ഈ ട്രൂ ഇവൻറ്റ്സിൽ നിന്നാണ് കുറേ ഒരുപാട് റിയലിസ്റ്റിക് ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം ഇൻസ്പയർ ആയിട്ടുള്ളൊരു കഥയാണ് അദ്ദേഹം ഇതുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് ഓഫീസേഴ്സുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു, ഞങ്ങൾ ലൊക്കേഷനെ അദ്ദേഹം കൊണ്ടുവന്ന് ഞങ്ങൾ അങ്ങനെ സംസാരിച്ചു. പക്ഷേ അവരുടെ ഒന്നും റിയൽ ലൈഫുമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ സിനിമയ്ക്ക്. പക്ഷേ അതുകൊണ്ട് തന്നെ വളരെ റിയലിസ്റ്റിക് ആയിട്ടാണ് നമ്മൾ ഈ സിനിമ കൊണ്ടുവരുന്നത്. ഇത് സിനിമാറ്റിക് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും പ്രത്യേക ഇമോഷൻ കൊണ്ടുവരിക, അല്ല അങ്ങനെ ഒരു ഷോട്ട് വെച്ചിട്ട് അങ്ങനെ ഒന്ന് വിരട്ടിയേക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് ഒരു സോങ് ഇട്ടിട്ടൊന്ന് പൊളിക്കാം, അങ്ങനൊന്നും നമ്മൾ ശ്രമിച്ചിട്ടില്ല. അത് വളരെ റിയലിസ്റ്റിക് ആയിട്ട് തന്നെയാണ് ഈ സിനിമ പറഞ്ഞു പോയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ നീതി പുലർത്തിയിട്ടുണ്ട് ഈ സിനിമയോട്.
അപ്പം അനുമോളിലേക്ക് വരികയാണെങ്കിൽ ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ ഒരു ഭയങ്കര ഇൻറ്റൻസ് ആണ്, ഭയങ്കര ബോൾഡ് എന്ന് നമുക്ക് പറയാം. നമുക്ക് പലർക്കും ക്രഷ് തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണ് താങ്കൾ. അപ്പം ക്രഷ് എന്നതിലുപരി ചെയ്ത ക്യാരക്ടേഴ്സിനോട് നമുക്ക് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് നമ്മൾ ആ ആക്ടറിനെ ഇഷ്ടപ്പെടുന്നത്. അപ്പം ഓരോ ക്യാരക്ടർ ചൂസ് ചെയ്യുമ്പോഴും നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കുന്നതല്ല, ഓരോരുത്തരുടെയും ഇഷ്ടങ്ങളാണ്. അപ്പം അങ്ങനെ ശ്രദ്ധിക്കാറുണ്ടോ?
ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഇന്ന
ഷാജൻ ചേട്ടൻ പറഞ്ഞ പോലെ ഞാനും ഇപ്പൊ കുറച്ചിങ്ങനെ ഇത്ര അധികം ഞാൻ എന്തിനാണ് ക്രിട്ടിക്കൽ ആവുന്നത്, ഇത്ര ഓവർ തിങ്ക് ചെയ്യുന്നത് എന്തിനാന്നൊക്കെ ഞാൻ ഇപ്പൊ ആലോചിക്കാറുണ്ട്. തുടക്ക മേ ബി അതുകൊണ്ട് കുറേ പേര് എന്നോട് ചോദിക്കാറുണ്ട് നിറയെ പടങ്ങളിൽ എന്താ കാണാത്തത് എന്നൊക്കെ. അപ്പം ഞാൻ ഭയങ്കര ചൂസി ആയതുകൊണ്ടാണോ, പക്ഷെ എനിക്കിപ്പോഴും അതിനൊരു ഉത്തരം കിട്ടിയിട്ടില്ല. ഞാൻ വിചാരിക്കുന്ന ഒരു 15 years നിൽക്കാൻ പറ്റുന്നത് ചിലപ്പോൾ ഞാൻ ചൂസി ആയതുകൊണ്ടായിരിക്കും എന്നൊരു വേർഷൻ എൻ്റെ സൈഡിൽ നിന്ന് പറയുന്നുണ്ട്. മേ ബി ഞാൻ കുറേ പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ എപ്പോഴേ എന്നെ ബോറടിച്ച് കാണുമായിരുന്നിരിക്കും. അങ്ങനെ കുറേ തോട്ടാണ്.
രണ്ട് ചിന്തകൾ.
അതിൻ്റെ ഒരു എന്താണ് അതിനൊരു ക്ലിയർ ആൻസർ എന്ന് എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ നാച്ചുറലി ഓർഗാനിക്കലി അറിയാതെ ചൂസി ആയി പോകും. കുറേ ആലോചിച്ച് എനിക്ക് ആ ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു സ്വഭാവം ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു 100 വർഷം ആലോചിച്ചിട്ടാണ് ഞാൻ കമ്മിറ്റ് ചെയ്യുക.
ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.